അതാ ഈ കോഴി എവിടെയും കാണാത്തൊരു സിസ്റ്റം ഇത്.
200 200 റുപ്യ.
ഇനി നമ്മൾ കാണപ്പെടൂല അതൊന്നും. ഈ കോഴി ലേലം കണ്ടോളി.
അല്ല,
ഉള്ളിക്ക് ചാടണ്ട.
210, 210 റുപ്യ.
210.
ആ, ഇജ്ജ് പിടിച്ചല്ലേ അല്ലേ?
ആ ഇപ്പൊ പിടിക്കും.
210. ഞാൻ കിണറ്റിക്കല്ല.
ഇല്ല ഇല്ല, അങ്ങനെ വീണ കാര്യമല്ല.
200 220, 220 റുപ്യ ഒരു വട്ടം.
220 220. ഇതാണ്ടല്ലേ ഞങ്ങളെന്നാ ഗ്രാമപ്രദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു ലേലം വിളിയാണിത്.
220 റുപ്യ രണ്ട് വട്ടം. 220 റുപ്യ. 230,
പഠിച്ചോനെ, കഴിഞ്ഞ പ്രാവശ്യം തന്നെ കമാൻഡിൽ വന്നിന് വില ആണില്ല വില ആണില്ല എന്ന്.
230, 240,
കോഴി അതാ വരുന്നേട്ടാ.
240,
ഇതാ കോഴി.
240 റുപ്യ.
പഴയ കാലങ്ങളിൽ നാട്ടിൻപുറത്തൊക്കെ നടന്നുകൊണ്ടിരുന്ന, ഇപ്പോഴും ഞങ്ങളുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ലേലം വിളി.
240 റുപ്യ ഒരു വട്ടം. ആരാ ആളെ? 240.
240
ആ, 240 റുപ്യ മൂന്ന് വട്ടം. അബൂബക്കർ നല്ലയിടത്ത്.
240.
ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ.
ആ ആ 240.
എന്നാ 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 അത് കൊണ്ടോട്ടോ. 200 റുപ്യ, 200 റുപ്യ,
200 റുപ്യ
200 റുപ്യ,
200 റുപ്യ.
200,
ഞങ്ങൾക്ക് ഇത് ഡബിളായിട്ട് പറഞ്ഞാണ്. എക്കോ അടിച്ചാ
200 റുപ്യ ഒരു വട്ടം. കമ്പനി വിളിച്ചിട്ടുള്ളൂ.
എന്നാ 5 കിലോ ഉണ്ട്.
എന്നാ മൂന്നെണ്ണം കൂട്ടി
മൂന്നെണ്ണം കൂടി കൂട്ടിയാല്.
200 റുപ്യ.
പിടിച്ചല്ലേ. ഇന്നാലും കോയിന്റെ വില ആയിട്ട് ചേട്ടാ.
അല്ല, എന്താ കോഴി വിൽക്കാൻ വർത്താനം അവിടുന്ന് ആരും പറയാ കേട്ട്.
നാടൻ കോഴി എന്താ ആൾക്കാർക്ക് പറ്റാത്ത?
അത് ഈച്ച പിടിച്ചിട്ടാ. 200 റുപ്യ,
ആ നാടൻ കോഴി ആൾക്കാർക്ക് പറ്റണില്ലേ?
200, 200. അമീത നോക്കി നിന്നിട്ട് കല്ലേ വിളിച്ചൂടി. 200 റുപ്യ ഒരു വട്ടം, 200 റുപ്യ രണ്ട് വട്ടം. 200 കൊടുക്കാൻ കഴിയില്ല,
200 കൊടുക്കാൻ കഴിയില്ല.
200 കൊടുക്കാൻ കഴിയില്ല.
അത് വിളിച്ചാൽ തന്നെയാണ് അവിടെ കൊടുക്കാൻ കഴിയാത്തത്.
ആ ഒന്ന്
അത് ശരി,
200 വിളിച്ചു കൊടുക്കണേ.
അത് ശരി.
ആ ആയിക്കോട്ടെ, എന്നാ ഒന്ന് കൂട്ടിയേ.
ഇതിപ്പോ
കുഞ്ഞാമ്മ പോയ അവിടുന്ന് അബൂക്കരെ
കുഞ്ഞാമ്മ
അത് വെച്ചാണ്ട് ഇത് വിളിച്ചോടി.
ഇജ്ജ് വിളിച്ചൂടി.
നിങ്ങൾക്കാണോ? ഞാൻ തിന്നൂലേ.
ഇല്ല.
അത് മാറ്റിയേക്ക്.
എത്ര? 200?
200 രൂപ.
ആ, ഇറച്ചി കണക്കാണ്.
എന്ത് കളറ് കോഴിക്ക്? കളറ് ഇറച്ചിയൊക്കെ കണക്കനേക്കാരോ. കോഴിക്ക് കളറാ.
എത്ര കൊടുക്കണേ? എത്ര? 200 റുപ്യ, 200 റുപ്യ,
നിങ്ങൾക്ക് എന്തോ പറയണമെന്നുണ്ട്, പറഞ്ഞൂടി.
200 റുപ്യ,
10 കൂട്ടി വിളിച്ചൂടി.
ഞാൻ വിളിച്ചൂടേ?
200 റുപ്യ ഒരു വട്ടം. 200 റുപ്യ ഇല്ല.
കുടുങ്ങിയാ?
200 റുപ്യ ഒരു വട്ടം,
അത് നിർത്തിച്ചാളി.
200 റുപ്യ ഒരു വട്ടം. 210, 210 ഇഞ്ഞായിക്കോളും. 210 റുപ്യ ഒരു വട്ടം.
നോ, 200 റുപ്യാണ് കോഴിക്ക് ഇന്ന് വില.
210 റുപ്യ രണ്ട് വട്ടം. 210 റുപ്യ മൂന്ന് വട്ടം. ആരാ വിളിച്ചേ?
നമ്മക്കാണിത് പരീസ് പറ്റൂല.
ഇത് വിളിച്ചോളിട്ടാ.
ഷുഹൈബ് ഷുഹൈബ്.
ഓ.
അത് കനുണ്ട് കേട്ടാ.
ഇത് ജവാൻ ജവാൻ.
250, 270, 280,
അത് കോഴി, ഇത് ആടുവാ.
280.
ആഗ്രഹിച്ചല്ലേ, വില കൂടണോ? വില കൂടണോ?
280 റുപ്യ ഒരു വട്ടം. 280 റുപ്യ രണ്ട് വട്ടം. 280 റുപ്യ രണ്ട് വട്ടം. 250 റുപ്യ മൂന്ന് വട്ടം.
മൂന്ന് കറുത്ത കോഴി.
ഇതായിരിക്കാ, ഇതായിരിക്കാ,
പോയി പോയി പോയി.
ഇതാർതാ?
അതായിരിക്കാ, അതായിരിക്കാ.
കോഴി കഴിഞ്ഞ്, കോഴി കഴിഞ്ഞ്.
ഏ കുട്ടിമാങ്ങാക്കെ 250 കുട്ടിമാങ്ങക്ക.
250.
മൂന്ന് ഞാങ്ങ. ഇത് കണ്ടുക്കണ നിങ്ങള്?
ആടില്ല, ആടില്ല. ഇതാ നിങ്ങളെ കയ്യിൽ ആട് വാങ്ങലില്ല.
ഇത് കണ്ടുക്കണാ?
മൂന്ന് നാളികേരം.
തേങ്ങ ഒക്കെ ലേലം ചെയ്യണ്.
ആ ഭായി, 20 റുപ്യ.
ആട് കൂട്ടിലുണ്ടോ?
ഓ.
മൂന്നെണ്ണം.
മൂന്നെണ്ണ.
മൂന്ന് തേങ്ങ.
30 റുപ്യ. 30 റുപ്യ ഒരു വട്ടം. മൂന്ന് തേങ്ങ 30 റുപ്യ ഒരു വട്ടം. 30 റുപ്യ രണ്ട് വട്ടം.
ഇങ്ങനൊക്കെ കണ്ടുക്കണ എവിടെയെങ്കിലും നിങ്ങള്? തേങ്ങ വരെ ലേലം ചെയ്യും.
30 റുപ്യ മൂന്ന് വട്ടം.
ഓക്കെ.
രണ്ടാമത്തെ എത്ര പോയി? ഇനി എന്താ ഉണ്ടാ?
അതെ, തേങ്ങ എടുക്കാം.
ഇനി ഒന്നുമില്ലല്ലോ.
അത് പോയാ?
കഴിഞ്ഞ്. ഓക്കെ.
200 റുപ്യ. 250. 250 റുപ്യ ഒരു വട്ടം. എന്താ പോയി ഓരോരുത്തർ കൂടെ കുത്തിയാണ് നിൽക്കണേ. കൈക്കടിച്ചാണ് തൂക്കി നോക്കിയുണ്ട്. 250. 250 റുപ്യ ഒരു വട്ടം. ഇനിയുമ്പോ വിളിച്ചാ വിളിച്ചാ ഇവിടെ ആളുണ്ട്. 250 ഒരു വട്ടം. 250 റുപ്യ രണ്ട് വട്ടം.
ഇങ്ങനെ എവിടെയും വിളി കണ്ടുക്കണ നിങ്ങള്? രണ്ടു വട്ടം മൂന്ന് വട്ടം എന്ന് പറഞ്ഞാണ്ട്.
260 റുപ്യ. 270. കയ്യേട്ടാ മതി. 200 ഞാൻ പറയില്ലേ? 270 റുപ്യ ഒരു വട്ടം. 270 റുപ്യ രണ്ട് വട്ടം. 270 റുപ്യ മൂന്ന് വട്ടം. എട്ടി എട്ടി. 70. ആ, 150 റുപ്യ. 250. 250 റുപ്യ ഒരു വട്ടം. 250 റുപ്യ രണ്ട് വട്ടം. 250 റുപ്യ മൂന്ന് വട്ടം. എന്നാ മൂസ മൂസ. ആ, പി പി മൂസ. ആ, 250, 250. ഇത് 200 റുപ്യ, 200 റുപ്യ. അതിലേക്ക് വിളിച്ചോളി. 250 റുപ്യ. 250 റുപ്യ ഒരു വട്ടം. 250 റുപ്യ രണ്ട് വട്ടം. 250 റുപ്യ രണ്ട് വട്ടം. 250 റുപ്യ രണ്ട് വട്ടം. ഇത് പോരായാണല്ലോ. 250 റുപ്യ രണ്ട് വട്ടം.
കോഴിക്ക് ചീപ്പ് വില, ചീപ്പ് വില, കോഴിക്ക് ചീപ്പ് വില, ചീപ്പ് വില.
250 റുപ്യ മൂന്ന് വട്ടം. ഇതാ. അത് എട്ടി എട്ടി.
ആ, ഇത് 200 റുപ്യ. ആ, 250 റുപ്യ.
ഞാൻ ഇറക്കാൻ പറ്റൂല, ഞാൻ ഇറക്കാൻ പറ്റൂ.
അല്ല, 200 റുപ്യ. 200 റുപ്യ. ഇജ്ജ് വേറെ ഏതെങ്കിലും വിളിച്ചാ നോക്ക്, പിടിച്ചാ നോക്ക്. ഇന്നത്തെ വ്യവഹാരം കൊള്ള അങ്ങനെ വിടുന്നത്. 210, 210 റുപ്യ,
ആ കോഴിയാ നടന്നു കൊടുത്താ.
210 റുപ്യ. ഇതൊന്നും പോരാ. 210 റുപ്യ. ഇത് നല്ല കോഴിയാണ്. നിങ്ങൾക്ക്
ഏതാ മോശം? ഒക്കെ ഉഷാറാ.
ആ, 250 അല്ലെ? 210 അല്ലേ? 210 റുപ്യ. 220, 220, 220,
220 റുപ്യ.
220. നിങ്ങൾക്ക് എത്ര പറഞ്ഞു? 30. എന്നാ 30. 230, 230 റുപ്യ ഒരു വട്ടം. 230 റുപ്യ രണ്ട് വട്ടം. 230 റുപ്യ മൂന്ന് വട്ടം. അബോക്കരെ കൊണ്ടാളത്തി.
ഇത് പടക്കോയാട്ടാ മുടടും.
ആ ഒരു പെടക്കോയി.
ഇത് പടക്കോയ്യാ.
ആ
ആ, 100 റുപ്യ. ആ, 150, 150. ഇനിയും കോഴി ഉണ്ടാവില്ല. എവിടെ? വിളിച്ചതുണ്ടല്ലേ? 150 റുപ്യ ഒരു വട്ടം.
150, 150 പെടക്കോയിട്ടാ.
അല്പം വിളിച്ചാ.
എനിക്കാണ്ടേ,
ആ, എടുക്ക്.
ഞാൻ നാടൻ കോഴി തിന്നില്ല.
ഇജ്ജ് എത്ര വിളിച്ചേ?
ഇല്ല, ഞാൻ വിളിച്ചിട്ടില്ല, പേടിപ്പിച്ചല്ലേ.
150,
150, 150.
150 റുപ്യ ഒരു വട്ടം. പടക്കോയാണ്. 160, 170, 150, 150 റുപ്യ ഒരു വട്ടം. 150 റുപ്യ രണ്ട് വട്ടം. 150 റുപ്യ രണ്ട് വട്ടം. 190 റുപ്യ ഒരു വട്ടം. 190 റുപ്യ രണ്ട് വട്ടം. 190 റുപ്യ രണ്ട് വട്ടം. 190 റുപ്യ മൂന്ന് വട്ടം.